ഹലോ ഫ്രണ്ട്സ്, മലബാർ പോളിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇന്നിവിടെ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും വണ്ടികളുടെ എണ്ണം കൂടി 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 വരുന്ന ഒരവസരമാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നാമത്തെ പ്രശ്നം തന്നെ പൊല്യൂഷൻ കൂടുക, അതേപോലെ തന്നെ ഫ്യൂവൽസിൻ്റെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന ഒരു അവസരം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലും ലോകത്തുണ്ടാവുമ്പോൾ നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനൊക്കെ മറികടന്ന് നമുക്ക് എങ്ങനെ ഒരു വാഹനം നിർമ്മിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെയുള്ള ഒരു വണ്ടിയാണ് ഞങ്ങളിവിടെ ഇന്ന് ഈ കോളേജ് പ്രൊജക്റ്റായി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏതൊരു മനുഷ്യൻ്റെയും സ്വപ്നമാണ് വീട്ടിലൊരു ഇലക്ട്രിക്കൽ വെഹിക്കിൾ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ കോളേജിൽ വെച്ച് പ്രൊജക്റ്റായി ചെയ്തിട്ടുള്ളത് അതുപോലെ ഒരു വെഹിക്കിളാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ബെറ്റർ എഫിഷ്യൻറ്റും അതേപോലെ കുറഞ്ഞ ചിലവിൽ കോസ്റ്റും വരുന്ന ഒരു വെഹിക്കിളാണ് നമ്മളിവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇലക്ട്രിക്കൽ സ്കേറ്റിംഗ് സ്കൂട്ടർ. ഇതിനെ ഈ പ്രൊഡക്റ്റിന് ഞങ്ങൾ പേരിട്ടുള്ളത് ബേണി എന്നാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും എക്കോ ഫ്രണ്ട്ലിയും അതേപോലെ തന്നെ എഫിഷ്യൻറ്റും ചെലവ് ചുരുങ്ങിയ ഒരു വെഹിക്കിൾ കൂടിയാണ്. പിന്നെ നമ്മുടെ ഇതിൻ്റെ ഒരു അപ്ലിക്കേഷൻ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്കറിയാം പ്ലാന്റുകളിലും ഹോസ്പിറ്റല് അതുപോലെ വലിയ വലിയ കോളേജുകൾ ഒക്കെ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ട ഒരു അവസരം വരുന്നുണ്ട്, അവിടുത്തെ സ്റ്റാഫിനാണെങ്കിലും വിദ്യാർത്ഥികൾക്കാണെങ്കിലും പബ്ലിക്കിനായാലും. അപ്പോൾ ഈ ഒരു സഞ്ചരിക്കുന്ന സമയം നമുക്ക് ഇതുപോലുള്ള വെഹിക്കിൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറയ്ക്കാൻ കഴിയും. അപ്പോൾ കുറയ്ക്കുന്നത് വഴി അവിടുത്തെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനും അതുപോലെ തന്നെ സമയലാഭം അവിടെ ലഭിക്കുകയും ചെയ്യും. ഹലോ, എൻ്റെ പേര് അഭിജിത്ത്. ഞാൻ ഓട്ടോമൊബൈൽ തേർഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊജക്റ്റും അതുപോലെ തന്നെ പ്രൊജക്റ്റ് മെമ്പേഴ്സിനെയും പരിചയപ്പെടാം. വിഷ്ണു, അഭിജിത്ത്, നവീൻ, അജ്മൽ, മുസ്താഖ്, മിർഷാദ്, നിഷാദ്, വിഷ്ണു, ആദിത്, ഷിബിൻ.
ഇതിൻ്റെ കൺസ്ട്രക്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിൾ കൺസ്ട്രക്ഷനാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഏതൊരു സാധാരണക്കാരനും യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ വാഹനം നമ്മൾ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള മെയിൻ ആയിട്ടുള്ള കോമ്പണൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇവിടെ ഹബ്ബ് മോട്ടറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ലിഥിയം അയൺ ബാറ്ററിയും ഒരു കൺട്രോളർ യൂണിറ്റും യൂസ് ചെയ്തിട്ടുണ്ട്. ആക്സലറേഷൻ വഴിയാണ് ഈ വാഹനത്തിൻ്റെ വീലുകളിലേക്ക് ഡ്രൈവ് പോകുന്നത്. അതേപോലെ നമ്മൾ എന്തുകൊണ്ടാണ് ഹബ്ബ് മോട്ടോർ ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇത് എക്സ്റ്റേണലി ഡ്രൈവ് കൊടുക്കാതെയാണ് ഇതിൻ്റെ ഓപ്പറേഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലാർജ് എമൗണ്ട് ഓഫ് സ്പേസ് നമുക്ക് കുറഞ്ഞ് കിട്ടും. അതേപോലെ ലിഥിയം അയൺ ബാറ്ററിയാണ് നമ്മളിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ വീടുകളിൽ കുട്ടികൾ യൂസ് ചെയ്യുന്ന ടോയ്സിൽ ഈ റീചാർജബിൾ ബാറ്ററിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ റീചാർജബിൾ ബാറ്ററി പാരലായും സീരീസായും കണക്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആംബിയറും വോൾട്ടേജും കൂട്ടിയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആവശ്യമായ സ്ഥലത്ത് രീതിയിൽ നമുക്ക് ആവശ്യമായ രീതിയിൽ ഒക്യുപ്പൈ ചെയ്തിട്ട് ഈ ബാറ്ററി സെറ്റ് ചെയ്യാം. അതേപോലെ കൺട്രോൾ യൂണിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിലവിൽ ഇലക്ട്രിക്കൽ വെഹിക്കിൾസിൻ്റെ മാസ്റ്റർ ബ്രെയിനാണ് കൺട്രോൾ യൂണിറ്റ്. ഈ കൺട്രോൾ യൂണിറ്റാണ് എത്ര കറൻറ്റ് വീലുകളിലേക്ക് കൊടുക്കണമെന്ന് നിശ്ചയിച്ച് കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ ഇവിടെ ഒരു കീ സ്വിച്ച് വരുന്നുണ്ട്. അതേപോലെ നമ്മൾ ബാറ്ററിയുടെ പേഴ്സൻറ്റേജ് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു എൽ സി ഡി ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ബാറ്ററിയിലേക്ക് ഒരു ചാർജിങ് പോർട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ കോമ്പണൻസ് ആയിട്ട്.
ഇനി നമുക്ക് ഇലക്ട്രിക് സ്കേറ്റിംഗ് സ്കൂട്ടറിൻ്റെ വർക്കിങ്ങിലേക്ക് കടക്കാം. സാധാരണഗതിയിൽ നമ്മുടെ ഇലക്ട്രിക് ബൈക്ക് യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ പ്രൊസീജിയറും. അതായത് ഒരു കീ സോക്കറ്റ്, ഒരു കീ, പിന്നെ കീ ഇടാനുള്ള ഒരു socket, accelerator, battery, control unit, അതേപോലെ തന്നെ ഹബ്ബ് മോട്ടോർ. ഇനി നമുക്ക് നമ്മുടെ കീ ഓൺ ആക്കിയതിന് ശേഷം ആക്സിലേറ്റർ കൊടുക്കുന്നതനുസരിച്ച് കൺട്രോൾ യൂണിറ്റ് ആവശ്യാനുസരണമുള്ള കറണ്ട് എടുത്ത് ഹബ്ബ് മോട്ടറിൽ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഹബ്ബ് മോട്ടോർ കറങ്ങി വണ്ടി മൂവ് ആവുകയും ചെയ്യുന്നു.
ഓട്ടോമൊബൈലിലെ വിദ്യാർത്ഥികളുടെ ഈ ഫൈനൽ പ്രോജക്റ്റ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ള ഒരു പതിനഞ്ച് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ്. അതിലേറ്റവും ഇതിന്റെ ടീം ലീഡ് ചെയ്തിട്ടുള്ളത് നമ്മളുടെ അഭിജിത്താണ്, ഫൈനൽ ഇയർ ഓട്ടോമൊബൈൽ വിദ്യാർത്ഥിയാണ്. ഈ പ്രോജക്റ്റിന്റെ തന്നെ പിന്നെ ടീച്ചേഴ്സിന്റെ സൈഡിൽ നിന്ന് ഈ പ്രോജക്റ്റിന്റെ പിന്നെ ഗൈഡ് ആയിട്ടുണ്ടായിരുന്നത് നമ്മളുടെ ഇവിടെ ഓട്ടോമൊബൈൽ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഉള്ള ഏഹ്, രാഹുൽ സാറാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോജക്റ്റുകൾ ടോട്ടൽ ഫൈനൽ ഇയേഴ്സിന്റെ പ്രോജക്റ്റുകൾ കോർഡിനേറ്റർ ഇവർ തന്നെ ട്യൂട്ടറായിട്ടുള്ള കിരൺ സാറാണ്. അപ്പോൾ കിരൺ സാറിന്റെയും അതുപോലെ രാഹുൽ സാറിന്റെയൊക്കെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ പ്രോജക്റ്റിലേക്ക് കുട്ടികളെ നമുക്ക് എത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഈ രീതിയിൽ അവർക്കൊരു ഇൻഡസ്ട്രി ബേസ്ഡ് പ്രോജക്റ്റ് ചെയ്യാനുള്ള ഒരു ട്രെയിനിങ് ഈ ഇത്തരം ആ, പിന്നെ ഒരു ഔട്ട്കം ബേസ്ഡ് എഡ്യൂക്കേഷനിലൂടെ ഒക്കെ നമുക്ക് നൽകാൻ പറ്റി എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ചാരിതാർത്ഥ്യമുള്ള കാര്യമാണ്. Malabar Polytechnic കോളേജിലെ ഓട്ടോമൊബൈൽ ഫൈനൽ ഇയർ വിദ്യാർത്ഥികളുടെ ഒരു പ്രോജക്റ്റാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ കണ്ടിട്ടുള്ളത്. ഇ ബേൺ എന്നുള്ളതാണ് ആ പ്രോജക്റ്റിന്റെ പേര്. ഈ ഒരു പ്രോജക്റ്റ് ഫൈനൽ ഇയറിന്റെ അവസാന വർഷ പ്രോജക്റ്റിന്റെ ഭാഗമായി കുട്ടികൾ തന്നെ ഡെവലപ്പ് ചെയ്ത് അവർ തന്നെ ഡിസൈൻ ചെയ്ത് അവർ തന്നെ യഥാർത്ഥത്തിൽ പിന്നെ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഒരു ഇലക്ട്രിക്കൽ സ്കേറ്റിംഗ് സ്കൂട്ടറാണ്. അപ്പോൾ ഇതൊരു യഥാർത്ഥത്തിൽ ഒരു ഇൻഡസ്ട്രിയൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് ഇവരെന്താണോ മൂന്ന് വർഷക്കാലം ഇവർ കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്നത്, ആ മൂന്ന് വർഷക്കാലത്തെ ഒരു പ- കാര്യങ്ങളുടെ ഒരു റിയലൈസേഷനാണ് നമുക്കിവിടെ യഥാർത്ഥത്തിൽ കാണാൻ പറ്റുന്നത്. ഇതിൽ പിന്നെ ഓട്ടോമൊബൈലിന്റെ വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ കാണുന്ന നമ്മളുടെ ഈ കുട്ടികൾ തന്നെയാണ് ഈ പ്രോജക്റ്റുകൾ ടോട്ടലി പിന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഡിസൈൻ വർക്കുകൾ അതിന്റെ പിന്നെ പെർഫെക്ഷനൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നോക്കിയാൽ കാണാനായിട്ട് പറ്റും. ഒരു ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം രൂപക്ക് അടുത്ത് വരുന്ന കോസ്റ്റാണ് യഥാർത്ഥത്തിൽ ഇതിനുണ്ടായിട്ടുള്ളത്. ഏകദേശം ഒരു പിന്നെ പത്ത് ഒരു മുക്കാൽ മണിക്കൂറിന് മുകളിൽ യഥാർത്ഥത്തിൽ ഈ ഒരു പിന്നെ വാഹനം, ഇലക്ട്രിക്കൽ വാഹനം ഇവർക്ക് പിന്നെ നമുക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഓടിക്കാനായിട്ട് യഥാർത്ഥത്തിൽ പറ്റും. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ മലബാർ പോളിടെക്നിക് കോളേജിലെ കുട്ടികളുടെ ഒരു പ്രോജക്റ്റാണ് എന്ന് പറയുന്നതിൽ യഥാർത്ഥത്തിൽ വലിയൊരു അഭിമാനം പ്രിൻസിപ്പൾ എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം നിലവിലുണ്ട്. നമ്മൾ കുട്ടികൾ ഇവിടെ വരുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ഔട്ട്കം ബേസ്ഡ് എഡ്യൂക്കേഷൻ എന്നുള്ള നിലയിലാണ് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ തിയററ്റിക്കൽ സൈഡിലൊക്കെ കുട്ടികൾ പഠിച്ചിട്ടുള്ളത്, ആ പഠിച്ച കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അവർക്ക് പിന്നെ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളുടെ പ്രോജക്റ്റിൻ്റെ സംവിധാനം. യഥാർത്ഥത്തിൽ ഈ പിന്നെ ഫൈനൽ ഇയർ പ്രോജക്റ്റൊക്കെ ഒരുപക്ഷെ കുട്ടികൾ പല കുട്ടികളും ഒരു അക്കാഡമിക് പ്രോജക്റ്റായിട്ട് ചുരുങ്ങി പോകുന്ന സാഹചര്യമാണ് യഥാർത്ഥത്തിൽ പല കോളേജുകളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പക്ഷെ മലബാർ പോളിടെക്നിക് കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇവിടെ ചെയ്തിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയൽ ബേസ്ഡ് പ്രോജക്റ്റാണ്. ഇതിൻ്റെ പെർഫെക്ഷൻ, ഇതിൻ്റെ പിന്നെ ഷോക്ക് അബ്സോർബർ, അതിലെ പിന്നെ ബാറ്ററീസ് യൂസ് ചെയ്തിട്ടുള്ള ലിത്യം ബാറ്ററീസ്, ഇതെല്ലാം യഥാർത്ഥത്തിൽ ഇതൊരു കൊമേഴ്ഷ്യൽ പർപ്പസിൽ വേണമെന്നുണ്ട് എങ്കിൽ ഈ കുട്ടികൾക്ക് ഇത് കൊമേഴ്ഷ്യലായിട്ട് വേണമെങ്കിൽ അത് ഇറക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. അത്തരം പ്രോസസ്സുമായിട്ട് വേണമെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് ബേസ്ഡ് തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പോകാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ട്. നമ്മൾ ഈ കുട്ടികളാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാനായിട്ട് പറ്റും.